ബുദ്ധനെ അവര് ദൈവമാക്കി വെച്ചിന്.
ആ
പക്ഷെ അവർ മിസ്റ്റേക്ക് എവിടെ ഇട്ടെന്നറിയാമോ? നമ്മളും ദൈവമല്ല എന്ന് അവർ തിരിച്ചറിയുന്നില്ല.
നമ്മൾ അത് തന്നെ എന്നുള്ള ബോധമില്ല.
ബോധമില്ല, കഴിഞ്ഞില്ല.
അത് ബോധം തീർന്നില്ല, അപ്പം തന്നെ ഒന്നായില്ലേ.
ഞാൻ ഓഷോനെ വായിച്ചിട്ട് എല്ലാവരും വായിച്ചിന്, പക്ഷെ എല്ലാം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ ഞാനാണ് ദൈവം എന്നത് ഞാൻ ബാബന്റെ അടുത്ത് വന്നിട്ട് എനിക്ക് മനസ്സിലാകുന്നത്. ഞാനാണ് ആ യഥാർത്ഥതയിലേക്ക് എത്തുന്നത് ഞാൻ ബാബയിലൂടെയാണ്. ഞാൻ കുറെ വായിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്കത് മനസ്സിലാക്കുന്നത് ഞാൻ തന്നെയാണത് എന്ന് പൂർ എനിക്കത് ഇങ്ങനെ ഇതാകുന്നുണ്ട്.
ആ അതിനെ
പക്ഷെ അത് പൂർണ്ണമായിട്ട് സഫലീകരിക്കാൻ കഴിഞ്ഞത്, മനസ്സിലാക്കാൻ കഴിഞ്ഞത്, പിടിച്ചത് അത് ബാബയിലൂടെയാണ്.
കണ്ട് മുട്ടിയത്, കണ്ടു പിടിച്ചത് ബാബന്റെ
പക്ഷെ ആ ആ പിടിച്ചോടുകൂടി എനിക്ക് സമാധാനം കിട്ടി. ഞാൻ എന്തിനിത്ര ടെൻഷൻ അടിക്കുന്നത്?
ടെൻഷൻ ഇല്ല.
ഞാൻ തന്നെ എന്റെ എല്ലാം, എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമോ,
എല്ലാം പ്രപഞ്ചം ആകെ ഞാനാണ്. പിന്നെ ആർക്കായി പ്രശ്നം?
ആർക്കാ പ്രശ്നമോ? അത് ഭയങ്കര ഒരു സമാധാനമാണ്.
ഇതാണ് കൈവല്യം എന്ന് പറയുന്നത്. ഏകമായിട്ടുള്ള ഒന്നേ ഉള്ളൂ. കേവലം, കേവലം എന്നുള്ള വാക്കിൽ നിന്നാണ് കൈവല്യം എന്നുള്ള വാക്കുണ്ടായത്. കൈവല്യം നേടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകമായിട്ടുള്ള ഒന്ന് മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന തിരിച്ചറിവിലേക്ക് എത്തുക, അനുഭവത്തിൽ കൂടി എത്തുക. നമ്മൾ ചിന്തിച്ചാൽ മാത്രം പോരാ,
ഇല്ല ഇല്ല, അത് മനസ്സ് മനനം ചെയ്ത് മനസ്സിലേക്ക് ബോധ്യപ്പെടുക, അതാണ് ബോധോദയം സിദ്ധിക്കാൻ.
ബോധ്യപ്പെടുക.
അല്ലാതെ നമ്മൾ ഇത് കാണിച്ചു കൊടുത്തില്ലെങ്കിൽ ആളുകൾ പലതും ഓരോരുത്തർക്ക് തോന്നുന്ന വിധം ചിന്തിച്ച് പല വഴിക്ക് പോകും, എന്തൊക്കെയോ സംഭവിക്കും. അതാണ് ഇപ്പൊ നാട്ടിൽ നടക്കുന്നത്. ഒരാൾക്ക് പോയിന്റ് കൊടുക്കണം, ഒരു വിത്ത് കൊടുക്കണം, എന്നാലേ അതിനെ മുളപ്പിച്ചെടുക്കാൻ കഴിയുള്ളൂ.
അടിസ്ഥാനം അല്ലേ?
എന്നിട്ട് അതിന് വേണ്ടുന്ന വളം എന്തൊക്കെ ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ വളവൃക്ഷത്തെ ഉണ്ടാക്കിയെടുക്കല അയാൾക്ക്. വിത്തില്ലാതെ അയാൾ എന്തുണ്ടാക്കിയെടുക്കണം?
അയാൾക്ക് ചെറിയൊരു ചെടി കൊടുത്ത് ഇനി കൊണ്ടുപോയി വളർത്തിക്കോ എന്ന് പറയുന്നേ.
ആ അതുപോലെ ഇനി ഇന്ന വളം ഇട്ട് കൊടുത്താൽ മതി, കുറച്ച് വെള്ളം കൊടുത്താൽ മതി, ആ വട്ടവൃക്ഷമായ വളരെ ഇത്ര പണിയുള്ളൂ.
അത് ചെടി വളർത്തി വളർന്നോളൂ വളർന്നോളൂ.
പക്ഷെ ഇത് കൊടുക്കാതെ നീ കണ്ടുപിടിച്ചോ എന്ന് പറഞ്ഞാൽ ആള് എവിടുന്ന് കണ്ടുപിടിക്കും? അടിസ്ഥാനം കൂടെ ഏ ഒന്നും അടിസ്ഥാനമില്ലല്ലോ. അതാണ് ആളെല്ലാവരും പ്രശ്നം. ബുദ്ധമതത്തിന് പോയാലും അതാണ് കാണുന്നത്. ഇപ്പൊ നമ്മളായിട്ട് ഞാൻ ഇയാൾ വന്ന എന്റെ നാട്ടുകാരനെ ബുദ്ധമതക്കാരൻ വന്നപ്പോഴാണ് ഞാൻ ബുദ്ധമതത്തെ പറ്റി അറിയുന്നത്. അല്ലെ ഞാൻ വിചാരിച്ചു എന്തോ ഭയങ്കരമാണ്.
അല്ല, അദ്ദേഹത്തിന്റെ കൂട്ടുകാരനാണല്ലോ നേരത്തെ പറഞ്ഞ ഈ മൈത്രേയൻ അല്ലേ? അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പിന്നെ ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വരുന്നില്ല.
ആ മെത്രാന്റെ കൂടെ കുറെ കാലം ഉണ്ടായിരുന്നു.
പക്ഷെ ബുദ്ധമതം വന്നതോടുകൂടി ഒരുപാട് പേര് ബുദ്ധൻ സന്യാസിയായിട്ട് പോയല്ലോ. അതോടുകൂടി തന്നെ ഒരുപാട് പേര് ബുദ്ധനെ അനു അനുചരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വീടൊക്കെ ഉപേക്ഷിച്ച് ഒരുപാട് ലക്ഷക്കണക്കിന് പേരുടെ വീട്ടില് ആളില്ലാത്ത അവസ്ഥ വന്നു. ബുദ്ധ സന്യാസിമാരായി മാറി.
ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഇതിൽ പറയുന്നത് ഇന്ത്യ വിട്ടിരുന്നു. ഇപ്പൊ ബുദ്ധന്റെ അടുത്ത് പോയി, ബുദ്ധൻ ദൈവമാണ്.
അത്
അതായത് ബുദ്ധൻ പറഞ്ഞത് നിങ്ങൾക്ക് ശാന്തി ലഭിക്കും, ആനന്ദം ലഭിക്കും. ഇവിടെ ശാന്തിയും ആനന്ദം തേടിയിട്ടാണ് ആള് മുഴുവൻ പോകുന്നത്.
നമുക്ക് ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, കുടുംബമുണ്ട്, സമൂഹമുണ്ട്. ഇതെല്ലാം വിട്ടിട്ട് ശാന്തി, എന്റെ മാത്രം ശാന്തി ആനന്ദം നോക്കിപ്പോയ ഇവിടെ ബാക്കിയെല്ലാവരും എന്ത് ചെയ്യും?
ആ ബാക്കിയുള്ളവർ കഷ്ടം.
ഓനിക്ക് ജീവിക്കണ്ടേ?
ആ
ഇവിടെ സമൂഹത്തിനെ മുന്നോട്ട് പോണ്ടേ?
അല്ല, അത് മാത്രല്ല, ഈ ഗുണങ്ങളെല്ലാം പിന്നെ ഇവിടെ പ്രപഞ്ചം നി- നിലകൊള്ളണില്ല എല്ലാ ഗുണങ്ങളോടും കൂടിയിട്ട്.
എന്തിനാ? അതെ, അത് പാസ് ചെയ്യാൻ ആൾ വേണ്ടേ? കൃഷി ചെയ്ത് കൊടുക്കാൻ ആൾ വേണ്ടേ? അത് മാറ്റി മറ്റേ മേഖലയിൽ കൊണ്ടെത്തിക്കാൻ ആൾ വേണ്ടേ? എല്ലാവരും ഇങ്ങനെ ഇരുന്നാ ഒന്ന് കണ്ടെത്താൻ ശാന്തി തേടി എല്ലാവരും പോയി എന്ത് ചെയ്യും? ആ ബുദ്ധൻ്റെതാ. നിങ്ങൾ ബുദ്ധനെ കണ്ടു. ബുദ്ധൻ പറഞ്ഞ് നീ ഒരു വെളിച്ചമായി തീരുക. എന്നിട്ട് പറഞ്ഞ് നിങ്ങളുടെ ശരീരത്തിന് പുറത്തേക്ക് പോകും ഭാവനയിൽ. എന്നിട്ട് നമ്മളെ മനസ്സിന്റെ അപ്പുറത്ത്, ഹൃദയത്തിന്റെ അപ്പുറത്ത് പോയിട്ട് നിങ്ങളുടെ എന്താ എന്താ കണ്ടെത്തുന്നത്?
സത്ത.
സത്തയെ കണ്ടെത്തുക. സത്ത ഏതാണ്?
കേന്ദ്രം
അത് എന്താന്ന് പറഞ്ഞു കൊടുക്കുന്നില്ല. ഏതാണ് സത്ത, എന്താ സത്ത? പിന്നെ പറയാ അതിന്റെ കേന്ദ്രത്തെ, സത്തയുടെ കേന്ദ്രത്തെ കണ്ടെത്തുക.
ആ, അതെന്ത് പറഞ്ഞു കൊടുക്കാത്ത ഇവർക്ക് അറിയാത്തോണ്ടാ? അങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ടി വരൂലേ?
അതെ, ചിന്തിക്കേണ്ടി വരില്ല. അപ്പൊ സത്തയുടെ നമ്മുടെ ആത്മാവിന്റെ കേന്ദ്രം ഏതാണ്? എല്ലാം നടത്തുന്നു, ഉത്ഭവിക്കുന്നു, പ്രകാശമുണ്ടോ? കേന്ദ്രത്തെ കണ്ടില്ലേ? ഇത് ആ പ്രകാശത്തെ കണ്ട് കേന്ദ്രത്തെ കണ്ടെത്തുക. എന്നിട്ട് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ ആ പ്രകാശത്തെ തേടി പോയിക്കോളാൻ. അപ്പം കേന്ദ്രത്തെ അന്വേഷിച്ച് പോകുമ്പോ അവിടുന്ന് വെളിച്ചം വരുന്ന പ്രകാശം വരുന്ന കാണാം. കണ്ടോ കേന്ദ്രത്തിന്റെ പ്രകാശം?
പ്രകാശം വരുന്നു. ഒരു വൻ പ്രകാശം എന്നാ പറഞ്ഞത്, ഒരു വൻ പ്രകാശം വരുന്നു.
അപ്പം ഏ വൻ പ്രകാശം.
ഈ ഒന്നാമത്തെ കാര്യം, എല്ലാ ഗുരുക്കന്മാരും വല്ലാണ്ട് പേടിപ്പിച്ചാണ്. ഈ പുനർജ അടുത്ത ജന്മം ഉണ്ടാവും, അതിലൂടെ നിങ്ങൾ എന്താ മായ എന്ന് പറയുന്ന നിങ്ങള് നിങ്ങൾ ആത്മാവ് പോയാലും ഈ മായയില്ലേ, ഈ മായ അവിടെ തന്നെ ഉണ്ടാവും. അത് നിങ്ങളെ പിന്തുടരുന്ന, അത് നിങ്ങൾ ഏത്
എന്താണെന്നറിയാം എന്താണെന്നറിയാം കാരണം മോനെ, യാഥാർത്ഥ്യത്തെ എടുത്ത് കാണിച്ച് ശിക്ഷിച്ച് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാത്ത ആളുകൾ ഊഹത്തിലാണല്ലോ. ഊഹത്തിന് ദൈവത്തിനും ദൈവത്തിന്റെ ശിക്ഷയും പ്രശ്നങ്ങളും നൂലാമാലകളെല്ലാം കൂട്ടി കളിക്കും. ഇതെല്ലാം പാടി അവരുടെ മൂർച്ചയിലിട്ട് ഉണ്ടാക്കി കൊടുക്കുക.
ഇതൊക്കെ ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുണ്ട് ഞാൻ ഈ മായനെ കുറിച്ചിട്ടൊക്കെ.
ആ മായ
ഈ അർജുനൻ ചോദിക്കുന്ന ചോദ്യത്തിനനുസരിച്ചിട്ടാണ് ഉത്തരം പറയുന്നത്.
ആ.
അർജുനൻ ഞാൻ സാധാരണ മനുഷ്യനാണെന്ന് ചോദിക്കുമ്പോൾ സാധാരണ മനുഷ്യൻ എന്നുള്ള രീതിയിലാണ് ഉത്തരം വരുന്നത്. അർജുനന്റെ നിലവാരം കൂട്ടി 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 കൊണ്ടുവന്നതിന് ശേഷമാണ് പറയുന്നത് നീയും ഞാനും ഒന്ന് തന്നെയാണ്.
അതെ,
ആ ഒരാൾ ചോദിക്കുന്നത് ഏത് നിലവാരത്തിലാന്നുള്ളത് നോക്കിയിട്ടാണ് ഉത്തരം പറയുന്നത്.
അല്ല, അതിന് വേണ്ട ആൻസർ മാത്രം കൊണ്ടുവന്ന് അവരെ പൊന്തിച്ച് കൊണ്ടുവരാ, ഉയർത്തി കൊണ്ടുവരാ.
അതാണ് പറയുന്നത്. സ്വന്തം.